പക്ഷെ ഓർമ്മകളിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടതില്ല. പിന്നെ ഞങ്ങളുടെ നൊസ്റ്റാൾജിയയിൽ നിങ്ങളെ തളച്ചിടാനും പാടില്ലല്ലോ. ഇത്തവണ തൊണ്ണൂറ്റിമൂന്ന് ആവർത്തിക്കുമെന്നല്ല. അന്ന് മുമ്പിൽ കണ്ടിരുന്നൊരു കോട്ട പൊളിക്കുകയാണെങ്കിൽ ഇന്ന് ഇതുവരെ അറിയാത്ത, ഇതുവരെ കണ്ടെത്താത്ത എന്തോ ഒന്ന് കണ്ടെത്തലായിരിക്കും നിങ്ങളുടെ വിജയമെന്ന് തോന്നുന്നു. എന്തായാലും കിരീടം നമുക്ക് തന്നെയായിരിക്കും.
ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഒരിക്കലും ഞാൻ ഈ ഒരു മെമ്മറി റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ അന്ന് വന്നിരുന്ന അതേ സീറ്റിൽ തന്നെ ഞാൻ ഇപ്പൊ ഇരിക്കണേ.
നാണം വരുന്നത്.
പിള്ളേർ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുക. ഒരിക്കലും തിരിച്ചു കിട്ടുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ.
ഇനിയൊരു കാലത്തേക്കൊരു പൂവിടർത്തുവാൻ ഇവിടെ ഞാനീ മരം നട്ടു. ഇനിയൊരു കാലത്തേക്കൊരു തീ പടർത്തുവാൻ ഇവിടെ എൻ മിഴികളും നട്ടു. വിരഹജനാലകൾ.